ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ നോട്ട് ബൈ മെറിറ്റിൽ അത് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞില്ലേ അവരുടെ കഴിവിനേക്കാൾ ഉപരി മാർക്ക് അവരുടെ ബേശ കൂടുതൽ മാർക്ക് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞില്ലേ എന്താ കിട്ടിയത് അവർ പറയുന്നുണ്ട് ഞാൻ എന്തു ചെയ്യും ഞാൻ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ ഉടമ്പടി ഉപ്പ് വീശി വിതറിയിട്ട് വിശ്വാസപൂർവ്വമാണ് ചെല്ലുമെന്ന് അതാണ് സംഭവം ഇനി മെഡിക്കൽ സ്റ്റുഡൻ്റാണിവർ അവരെന്താ ചെയ്യണത് അവർക്ക് അവർ ഓരോ ഉടമ്പടി അവർ ഓരോ എന്ത് ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ പേപ്പറിലും ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചെല്ലി വിതറിയിട്ടാണ് അവരത് എഴുതാൻ തുടക്കണത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് എന്താണെന്നറിയാമോ നിങ്ങൾക്ക് ഉടമ്പടി ഉപ്പ് എന്തിനാ വിതറണത് ഞാനിവിടെ ആൾക്കാരുടെ പറയും ഈ സ്ഥലം കച്ചവടം വിൽക്കണില്ല ജപ്തി ആണ് വിൽക്കാൻ പറ്റണില്ല എന്തൊക്കെ പറയുന്ന സ്ഥലം ഞാൻ പറയും നിങ്ങളെ വിശ്വസപ്രവാഹണം ചൊല്ലി ഉടമ്പടി ഉപ്പ് വിതരണം വിശ്വപ്രവാഹൻ ചൊല്ലി ഉടമ്പടി ഉപ്പ് വിതരണം അപ്പം ചില ആൾക്കാർക്ക് ഉടമ്പടി പ്രകാരം വിതരാൻ അറിയാം ചില മന്ന ബുദ്ധികൾ അവർ ഉടമ്പടി എടുത്ത് കാണത്തില്ല അക്ഷര കാണുന്ന ചീട്ട് പാരിയടക്കുന്നെടുത്തിരിക്കുന്നുണ്ടാവും പാരിനെക്കൊണ്ട് പാരിനെ കൊണ്ട് ഉടമ്പടി പാരിനെ കൊണ്ട് ഉടമ്പടി എല്ലാം ചെയ്യിക്കും കാര്യങ്ങളെല്ലാം കൊണ്ട് കല്ലടിപ്പിക്കണ പോലെ കൊണ്ട് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യിക്കും അത് എന്നെ കാണാൻ വരും ഈ കടാമൃഗം വരും ഭർത്താവ് എന്ന് പറഞ്ഞ സംഭവം വരും അവൻ ഉടമ്പടിയായിട്ട് ഒരു ബന്ധവും അവന് ഞാൻ അവനോട് പറയും നിങ്ങൾ വിൽക്കാനുള്ള സ്ഥലത്ത് ഉടമ്പടി ഉപ്പ് വിതരണം വിൽക്കാത്ത സ്ഥലത്ത് ഉടമ്പടി വിൽക്കുവാ വിശ്വാസ പ്രവണ ചെല്ലണം ആ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും എനിക്കറിയാം ഇവന് ഉടമ്പടിയായിട്ട് ഒരു ബന്ധവുമില്ല ആ പാവപ്പെട്ട സ്ത്രീയുടെ ഭർത്താവാണെന്ന് മാത്രമുള്ള ബന്ധമേ ഉള്ളുവിനെ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് പരീക്ഷക്കാർ വരുമ്പോളേ ഇപ്പം ഇപ്പം പ്ലസ് ടു വൺ പ്ലസ് ടു ഒക്കെ വരുന്നോടല്ല വിശ്വാസികൾ ഒന്നും ഉടമ്പടി എടുത്തിട്ടില്ല അവർക്ക് എടുക്കാൻ പറ്റത്തില്ല പക്ഷേ ഒരു പ്രശ്നമുള്ളത് അവർ ഉത്തരവാദിത്തമുണ്ട് അവർക്ക് വേണ്ടി എടുത്തിട്ട് അമ്മമാരെ അവരെ കൊണ്ട് ആ ഉടമ്പടി എന്താണെന്ന് പറയിപ്പിക്കണം എന്താണ് ചെയ്യിക്കണം അവരെക്കൊണ്ട് അല്ലെങ്കിൽ അമ്മമാരിങ്ങനെ ഉടമ്പടി എടുത്തിട്ട് മക്കളെ മുന്തി തള്ളി നീലച്ചിട്ട് പോയതായിട്ട് കയറ്റി അത് നൽത്താറെ നിർത്തിയിരിക്കുകയാണ് എന്നിട്ട് വന്നിവിടെ നിൽക്കണ കാണാം നമ്മൾ ഈ പോസ്റ്റിൽ ബോർഡടിക്കാതിരിക്കാൻ വേണ്ടി നിൽക്കുന്ന പോലെ കുറേ അമ്മമാർ ബാക്കായിട്ട് വന്ന് നിൽക്കും നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല പക്ഷേ നിങ്ങളുടെ ഉടമ്പടിയിലാണ് ഈ മക്കളെ വന്ന് നൽത്താറെ നിൽക്കണത് നിങ്ങളുടെ ഉടമ്പടി പ്രകാരമാണ് ഞാൻ അവർ ആസ്വദിക്കണത് നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യണം അവരോട് പറയണം ഉടമ്പടി എടുത്തിരിക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് ഈ പത്രം നിങ്ങൾ തന്നെ കൊണ്ട് കൊടുക്കണം ആശുപത്രിയിൽ നിങ്ങൾ തന്നെ പോകണം അല്ല തലേ കൊണ്ട് മാത്രം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തബ്രാൻ ചിലപ്പോൾ നിന്നെ തലേന്ന് തൊട്ടിക്കൊണ്ട് പോയെന്ന് വരും അപ്പം ദൈവത്തിനെ ചൂഷണം ചൂർണ്ണം ചെയ്യാനൊരിക്കരുത് നടക്കത്തില്ല കാര്യങ്ങൾ അത് വൃക്കാൻ തന്നെ പാണ്ടാവും അപ്പം അതുകൊണ്ട് ഞാൻ ഈ ആൾത്താരെ വരുമ്പോൾ വൃത്തിമനിയമായിട്ട് എല്ലാവരും ഉടമ്പെടുത്തവരായിരിക്കണം ഇനി പിള്ളേരുടെ കാര്യം ഞങ്ങൾ തീരുമാനമെടുക്കാത്തത് പിള്ളേർക്ക് വിളിവില്ലാത്തതുകൊണ്ട് അവർ ഉടമ്പടി ഗൗരവതരമായിട്ട് ആ ആന്തരികമായ ചൈതന്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പതിനെട്ട് പൈസ വരെ ഉടമ്പടി എഴുപ്പിക്കാത്തത് പക്ഷേ അവരെ പ്രാർത്ഥിക്കണത് അവിടെ അമ്മമാരുടെ ഉടമ്പടി അടിസ്ഥാനത്തിലാണ് പക്ഷേ അമ്മമാരെന്തു ചെയ്യണം അവരെ കൊണ്ട് ഉടമ്പടി വിധി പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ചെയ്യിക്കണം സിസ്റ്റർ അമ്മയാണ് ഉടമ്പടി എടുത്തെങ്കിലും സിസ്റ്റർ അത് പാലിക്കുന്നുണ്ട് കൃത്യമായിട്ട് അവർ ഒപ്പിട്ട് വിശ്വപ്രമാണെന്ന് ചെല്ലിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ പേപ്പറും എല്ലാം എടുക്കുന്നത് എന്താ ഉപ്പിടേണ്ട ഉദ്ദേശം എന്താ എന്തിനാണ് ഉടമ്പടി ഒപ്പിടണത് ചില ചേട്ടന്മാർ ഞാൻ പറയും നിങ്ങൾ തോട്ടത്തിൽ കൊണ്ടുപോയി വിൽക്കാത്ത തോട്ടത്തിൽ കൊണ്ടുപോയി ഉപ്പിട്ട് വിശ്വപ്രവാണെങ്കിൽ പറയും അവർ കൊണ്ട് ഉപ്പിടും എങ്ങനെ ഈ ഉറുമ്പ് പൊടി ഇടാൻ വേണ്ടി ഡി ഡി ടി ഇടത്തില്ലേ ഉറുമ്പ് പോകാൻ വേണ്ടി ഡി ഡി ടി ഇടണ പോലെയാണ് ചില ചട്ടന്മാർ ഈ വിൽക്കാത്ത കൊണ്ട് ഒപ്പിടണത് അങ്ങനെയുള്ള പരിപാടിയല്ല ഇത് ഇതിൻ്റെ അതുപോലെ കർത്താവും നമ്മളും തമ്മിൽ ശാശ്വതമായ ഉടമ്പടി ആയതുകൊണ്ട് നമ്മൾക്ക് ഈ ഭൂമിയിൽ ഓഹരി ഇല്ലാത്തവരും നമുക്കീ ഭൂമിയിൽ ഓഹരി ഇല്ലാത്തവരും നമ്മുടെ കഴിവ് ബുദ്ധി ആരോഗ്യം ഇപ്പോൾ ഒരു സ്ഥലത്തിന് വഴിയില്ല അസം ആരെടുക്കാനാണ് ഭൂമി നമുക്ക് ഓഹരിയില്ല നമുക്ക് മെറിറ്റില്ല ബൈബിള് പറയണത് മെരിട്ടിന് ഭൂമിയിലെ ഓഹരി എന്നാണ് പറയണത് അവരോട് അഹറോനോട് പറയും അഹറോൻ ഞാനും നീയുമായിട്ട് ഒരു ലവണ ഉടമ്പടിയാണ് ചെയ്തിരിക്കണത് ദി ഓഫ് ദി സാൾട്ടാണ് ചെയ്തിരിക്കണത് കാരണം ഇസ്രയേലിൽ നിനക്ക് ഓഹരിയില്ല ഞാനാണ് നിൻ്റെ ഓഹരി അതാണ് നമ്മുടെ മെരിറ്റ് നഷ്ടപ്പെടുമ്പോൾ ദൈവമാണ് നമ്മുടെ മെരട്ടെന്ന് നമ്മൾ ഉച്ച ഉച്ചത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പിടണത് അതെടുത്ത് സംഖ്യ പതിനെട്ട് അടുത്ത് i <sucrisa> ഇസ്രായേൽ ജനം കർത്താവിന് നീരാജനമായി സമർപ്പിക്കുന്ന വിശുദ്ധ കാഴ്ചകളെല്ലാം നിനക്കും ബൈബിളിന്റെ ഒരു പ്രശ്നം കണ്ടല്ലേ ഈ ബൈബിളൊക്കെ പഠിച്ച് വലിയ പൂക്കന്മാരുടെ വന്നിരിക്കണമാര് മനുഷ്യൻ മനസ്സാകാത്ത ഭാഷ ഉപയോഗിക്കണല്ലേ ഇംഗ്ലീഷ് ബൈബിൾ ഞാൻ വായിച്ചേൽപ്പിച്ച ആ സംഭവം അതായത് ഓൾ ദി ഹോളി ഓഫ് റിങ്സ് ദീസ് പ്രസൻറ്റ് ദ ലവ് ഐ ഹാവ് കിവൾ യു ടു ഗത വിത്ത് യുവർ സൺസ് ആൻഡ് യു യുവർ ഡോക്ടർസ് ആസ് എ പെർപ്പസ് ട്വൽ ഡ്യൂ ഇറ്റ് ഈസ് എ കവന് സാൾട്ട് അല്ലെവണ ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉടമ്പടിയിലെ ഉപ്പ് തളിച്ചു കഴിഞ്ഞാൽ എന്റെ അർത്ഥം എന്താണ് എനിക്ക് ഈ ഭൂമിയിൽ ഓഹരിയില്ല ശാശ്വതമായ എൻ്റെ ഓഹരി എന്റെ കർത്താവ് ആണെന്ന് ഉപ്പ് നീ ദയവേതീ എവിടെ തളിച്ചാലും ഓർക്കുക കർത്താവ് എനിക്ക് മെറിറ്റില്ല അതല്ല പറയണത് എന്ത് രസമാണ് വചനങ്ങള് ഇരുപത് വായിച്ച് കർത്താവ് കർത്താവ് അളിച്ച് ചെയ്തു ഇസ്രായേലിൽ നിനക്ക് ഭൂമി അവകാശമായി ലഭിക്കുകയില്ല അപ്പൊ ഇസ്രായേലിൽ നിനക്ക് നിനക്ക് മെറിറ്റില്ലെന്ന് ഈ ഭൂമിയിൽ നിനക്ക് അവകാശങ്ങളില്ല അവരെ അവകാശം ഉടമ്പടി ഭാഷ ഇസ്രയേലിൽ നിനക്ക് ഈ ജീവിതം നിനക്ക് യോഗ്യതയില്ല ആ അവരെ പോലെ നിനക്ക് ഓഹരിയും നിന്റെ അവകാശം ഞാനാണ് നിന്റെ മെറിട്ടെന്ന് ഞാനാണ് നിന്റെ അവകാശം അപ്പോഴേ ഒരു സ്ഥലത്തെ കൊണ്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ ദൈവമേ ഭൗതികമായി ഈ പരീക്ഷ എഴുതാനുള്ള യോഗ്യത പോലും എനിക്കില്ല നീയാണ് എൻ്റെ വിജയം കർത്താവാണ് എൻ്റെ വിജയം കർത്താവിൻ്റെ നാമത്തെ വിജയമായിട്ട് ആഘോഷിച്ചുകൊണ്ട് ഈ ഭൂമിയിലുള്ള എല്ലാവിധ കഴിവുകേടുകളെയും നമ്മുടെ അവകാശത്തെ അടിയറ വെച്ചുകൊണ്ട് ശാശ്വതമായ എൻ്റെ അവകാശം കർത്താവണെന്ന് പ്രഖ്യാപിക്കുന്ന ഉടമ്പടിയാണ് ലവണ ഉടമ്പടി എന്ന് പറയുന്നത് അതാണ് ഉടമ്പടി ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കാര്യം ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉടമ്പടി നമ്മൾ ദൈവമായിട്ട് ചെയ്ത് ആണെന്ന് അടയാൻ വേണ്ടി ജ്ഞാപകമായിട്ട് നടക്കുന്ന ഉടമ്പടി കാശുരൂപം ഇതൊക്കെ വർക്കൗട്ട് ചെയ്യേണ്ടത് വിശ്വാസ പ്രമാണം ചെല്ലുമ്പോഴാണ് അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന വ്യക്തിയും ദൈവമായിട്ടുള്ള ബന്ധം നിന്റെ ഭർത്ത അതുകൊണ്ട് ഞാൻ ഉടമ്പടി കാശ് കൈമാറരുത് ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമ്പടി ചെയ്യുന്ന വ്യക്തിയിൽ മാത്രമേ അത് വർക്കൗട്ട് ചെയ്യത്തുള്ളു ആ വ്യക്തിയാണ് അത് വർക്കൗട്ട് ചെയ്യേണ്ടത് അതിൻ്റെ അടിസ്ഥാന ഘടകം വിശ്വാസപ്രമാണവും നിൻ്റെ ജീവിതവുമാണ് വിശ്വാസപ്രമാണവും അതനുസരിച്ചുള്ള ജീവിതവുമാണ് ഉടമ്പടിയുടെ ഒരു മെരിറ്റെന്ന് പറയണത് ഉടമ്പടിയുടെ മെറ്റെന്ന് പറയണത് വിശ്വാസപ്രമാണവും അതനുസരിച്ചുള്ള നിൻ്റെ വിശുദ്ധ ജീവിതവും അപ്പോഴും നീ ദൈവവുമായിട്ട് സംസാരിക്കാനും ഉടമ്പടി ചെയ്യാനും യോഗ്യമായി ഞാൻ എന്തുകൊണ്ടാണ് അമ്മയുടെ അമ്മേ തിരിച്ചൊന്നും പറയുന്ന എന്തുകൊണ്ടാണ് ആദ്യകാരുടെ അമ്മയോട് പറയണത് തിരിച്ചു പറഞ്ഞാൽ ഈ ചാരാമ്പറ്റുകാരന് നൂറായിരം കുറ്റങ്ങൾ പറയാനുണ്ടാകും ഇപ്പം അതല്ല ആവശ്യം ഇപ്പം അവൻ നിലനിൽക്കുക അവൻ്റെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിച്ചു പോവുകയെന്നുള്ളാണ് ആവശ്യം അതുകൊണ്ട് അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി അമ്മ വിഷയത്തിൽ ഇടപെടണം അമ്മ കൃത്യമായിട്ട് ഇടപെടും എൻ്റെ യോഗ്യതയിലല്ല ഉടമ്പ വർക്കൗട്ട് ചെയ്യണത് പക്ഷെ അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ യോഗ്യതയില്ലാത്തവനായിട്ട് ജീവിച്ചുകൊണ്ട് ദൈവത്തെ വഞ്ചിക്കാവുന്ന ധരിക്കുകയും വേണ്ട സിസ്റ്റർ അടി മനോഹരമായിട്ടാണ് പരീക്ഷ എഴുതിയിരിക്കുന്നത് ഞാൻ അത്ഭുതപ്പെടുക അതൊരു ജീവിക്കുന്ന സാക്ഷ്യമായിട്ട് മാറും കാര്യം അവരാ നാല് മൂന്ന് കൊല്ലം കടന്നു പോകുന്ന വഴികളിലൂടെ അവിടെ എല്ലാ കാലാവസ്ഥകളിലൂടെയും അതിജീവിച്ചുകൊണ്ട് വിശ്വാസം നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് ദൈവത്തിൻ്റെ കൂടെ സഞ്ചാരമാണ് വേറെ ആരും അവരുടെ കൂടെ ഇല്ലായിരുന്നു ദൈവം മാത്രം ഉടമ്പടി ചില സമയത്ത് ദൈവം മാത്രമാകും നിന്റെ കൂടെ വരാൻ അപ്പോഴാണ് ഉടമ്പടി റൈപ്പാകുന്നത് എഴുന്നേൽക്കുക ശ്രുതിക്കട്ടെ ൾക്ക് വെളിപാടുകൾക്ക് നന്ദി പറയുന്നു ഏത് സാഹചര്യത്തിലും അവരുടെ കൂടെ സഞ്ചരിക്കുന്ന സാന്നിധ്യം കർത്താവ് നമ്മളോട് സംസാരിച്ചു വിടമ്പോഴ് ബല ബലങ്ങൾ അതിനാശ്രയിക്കാൻ വേണ്ടിയുള്ള ആധ്യാത്മികമായ ആസ്തിബദ്ധതകൾ കത്താവ് നമുക്ക് നൽകിക്കൊണ്ട് നമ്മളെപ്പോഴും രൂപസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഇവിടെ പ്രാർത്ഥിക്കുന്നവരും ഇപ്പോഴാണ് സുരശിർ കൈവെച്ച് അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നത് വരെ ആവർത്തിച്ച് വിശ്വാസപ്രവേണം ചൊല്ലിക്കൊണ്ടിരിക്കണം വിശ്വസ്ത പ്രമാണം അറിയാൻ പാടില്ലാത്തവരെ യേശു സ്വസ്ത്രം യേശു സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ ശ്രൂധിച്ചുകൊണ്ടിരിക്കുന്ന അടിപ്പിടം പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നമ്മുടെ ആവർത്തിച്ചുകൊണ്ട് ഉച്ച മുതൽ ഉള്ള വരെ രോഗങ്ങളെ കർത്താവ് സൗഖ്യപ്പെടുന്ന സമയമാണ് സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ അന്വേഷിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായി ശംശിയായാൽ ഞാൻ അന്വേഷിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെയിൽ നിന്ന് മൂന്നാം നാളിയേർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവം വലതു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗ്യതയാൽ കൃപാ സൽത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസത്തില് നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയായി കർത്താവിന് തിരുമുവാടിന് വലതുകരം ഈ മകളുടെ ശിരസ്പെക്നെ പ്രാർത്ഥിക്കുന്നു ഈ മകൻ്റെ ശിരശുപെക്നെ പ്രാർത്ഥിക്കുന്ന കർത്താവ് ഉച്ച മുതലേ ഉച്ച മുതൽ ഉള്ളംകാലം ഒരു കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും എല്ലാ പെസുകളിലും എല്ലാ ഞടിഞ്ഞരമ്പുകളിലും തന്തുക്കളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ ശിസ്റ്റുകൾ മുഴ അതുപോലെ തന്നെ അതുപോലെ തന്നെ തൊക്കു രോഗങ്ങൾ കർത്താവ് സർപ്പ രോഗങ്ങൾ വാ അതുപോലെ തന്നെ വാധരോഗങ്ങൾ കർത്താവ് തൊക്കു രോഗങ്ങൾ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളം ദൈവത്തിൻ്റെ നാമത്തെ മാറിപ്പോകട്ടെ കർത്താവ് സ്പർശിക്കണമേ കർത്താവ് സ്പർശിക്കുക മുടികൊഴിയുന്ന അസുഖങ്ങൾ കണ്ണ് കാഴ്ചയില്ലാത്ത അസുഖങ്ങൾ ചെവിടെ കേഴുക്കളുള്ള അസുഖങ്ങൾ തൊണ്ടയ്ക്ക് അസുഖമുള്ള അസുഖങ്ങൾ അസുഖങ്ങൾ തൈറോഡിന്റെ അസുഖങ്ങൾ കർത്താവ് സ്പർശിക്കണെ പ്രാർത്ഥിക്കുന്ന ഈശ്വര ഈശ്വര ശ്വാസകോശങ്ങളുടെ അസുഖങ്ങളെ സ്പർശിക്കണം കർത്താവിശ്വവാധ്യകളെ സ്പർശിക്കണം കർത്താവ് ഹൃദയത്തിലുള്ള അസുഖങ്ങൾ ഹൃദയ ഞാൻ കളി അസുഖങ്ങൾ കർത്താവിന്റെ വിശുദ്ധമായ രക്തത്താൽ കൃത്യവും ശ്വാസകോശങ്ങളും പതിരയും കർത്താവിന്റെ നാമത്തെ കഴുകപ്പെ യേശുവിന്റെ ഉന്നതമായ നാമത്തില് നടുവ് രോഗങ്ങൾ അസ്ഥിരോഗങ്ങൾ അശ്വസന്ധികള് സന്ധിബന്ധങ്ങള് മറിയിപ്പുകൾ ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ശബരി അധികാരത്തിൽ ഗർഭാശയ രോഗങ്ങള് പുത്രാശ്രയ രോഗങ്ങള് യേശുക്രിസ്തു ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ ശ്രുതിക്കട്ടെ അങ്ങയുടെ വീണ്ടും മഹത്തപ്പെടുത്തണമേ रेवे सौ പരമദിവ്യക്കാരണത്തിന് മക്കളെ ജോലിയില്ലാത്തവർ വീടില്ലാത്ത വീടില്ലാത്തവർ വീട്ടിലേക്ക് വഴിയില്ലാത്തവർ വിദേശ രാജ്യങ്ങളിലെ ജോലി നഷ്ടപ്പെട്ടവരെ ജയിലിലായവർ വിസ എക്സ്പെയർ ആകാൻ പോകുന്നവരെ നിയമപരമായ കാരണങ്ങളു താമസിക്കുന്നവരെ ജീവിത പങ്കാളിയും മക്കളെയും കൊണ്ടുപോകാൻ പറ്റാതെ വിഷമിക്കുന്നവരെ നാട്ടിലെ ഓരോരോ കമ്പനികളിൽ ജോലി ചെയ്യുന്നവരെ ജോലി നഷ്ടപ്പെട്ടവരെ ഗവണ്മെൻറ്റ് ജോലിക്ക് വേണ്ടി പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ പരീക്ഷയ്ക്ക് തോറ്റിട്ട് വീണ്ടും അറ്റൻഡ് ചെയ്യുന്നവരെ റീവാലുവേഷൻ കൊടുത്തിട്ടുള്ളവർ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നവർ തുടങ്ങിയതിൻ്റെ പേരിൽ കടമായി പോയവർ സാമ്പത്തിക ബാധ്യതകൾ വന്നു പോയവർ ജിപ്റ്റ് നടപടി നേരിടാൻ പോകുന്നവർ ലേലത്തിൽ വസ്തുലേലത്തിലായവർ വീട്ടിൽ തുടങ്ങിക്കൊടുക്കേണ്ടി വന്നവർ ഇങ്ങനെ എല്ലാ മക്കളെയും സമപിച്ച് പ്രാർത്ഥിക്കുകയാണ് കുഞ്ഞുങ്ങളില്ലാത്തവർ വിവാഹ ജീവിതക്കാരെ വിവാഹജീവിതം തകർന്നവർ ഒന്നിച്ച് താമസിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നവരെ എല്ലാവർക്കും വേണ്ടി ശ്രുതിക്ക ശ്രദ്ധിക്കട്ടെ ഉന്നതമായ നാമത്തിന് കർത്താവിൻ്റെ വിശുദ്ധമായ തുമ്പാർന്ന് വലതുകരം മക്കളുടെ ശിരസ് വെക്കണ പ്രാർത്ഥിക്കുന്ന കർത്താവ് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ മുപ്പത്തിയെട്ട് വർഷം അർപ്പിച്ച കൃപാരുടെ യുഗതയായ കൃപാർത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പിതാവിൻ്റെ വശനാമ നാമത്തിൽ എൻ്റെ ജീവിത ദുരിതങ്ങൾ ജീവിത തടസ്സങ്ങൾ ക്രിസ്തുവിന് നാമത്തിൽ മാറിപ്പോകട്ടെ അങ്ങയുടെ ആരാധന മായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ആശീർവാദം ഒരിക്കൽ കൂടി മരിയനുടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുടെയ സന്നിധിയിൽ നമുക്ക് ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുടെയാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം शुद्ध परिम